അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അടയൊക്കെ ഉണ്ടാക്കി തിന്ന് തിന്നലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ കറണ്ട് പോയി.
കറണ്ടില്ല, ഇനി കറണ്ടില്ലാതെ
അങ്ങനെ ഇരുട്ടത്ത് ഇരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ നമ്മക്ക് കുറച്ച് വിരുന്നാര് വന്നത് അല്ലേ?
ആ വിരുന്നാരെന്ന് പറയാൻ പറ്റൂല.
ആ കുറച്ച് പറഞ്ഞാ പറ്റ
നമ്മൾ ഇന്നലെ പോയി ഇന്ന് വന്ന ആൾക്കാർ തന്നെയാണ്.
ഉം നമ്മളെ അമ്മോനും പെണ്ണുങ്ങള് പെൺ രണ്ട് പെണ്ണ് അമ്മായികളും അപ്പൊ ഓല് ഇങ്ങോട്ട്
നമ്മളെല്ലാരും പോന്നപ്പോ ഓൽക്കൊരു ചെടുപ്പല്ലോ, അപ്പൊ ഓലിന്ന് ഇങ്ങോട്ട് വന്ന്
അല്ലട്ടോ, പകരം വീട്ടാൻ വന്ന.
ഓനാണ്
അത് അപ്പൊ ഇന്ന് വന്നത് ഉം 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 അപ്പൊ ഓല് വന്ന ഉടനെ തന്നെ ഓൽക്ക് കുറച്ച് ആ ഇരുട്ട അല്ല കറണ്ട് ഇല്ലാത്തതിനോട് വെള്ളം കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല.
ഓല് ഞങ്ങക്ക് പകരം വിട്ടാൻ വന്നാണല്ലോ കഴിച്ചത്. അപ്പൊ നമ്മള് അതില് വലിയ പകരം അങ്ങോട്ട് വിട്ടാണ്. ഓലെ കൊണ്ട് തന്നെ പണി എടുപ്പിച്ചാണെന്ന് പണി കൊടുത്തണേ.
പിന്നെ കറണ്ട് വന്നപ്പോ തന്നെ ഓല് വന്ന ഓലതുകൊണ്ട് കറണ്ട് വന്ന് അല്ലേ, ബർക്കത്തോണ്ട്.
വെള്ളം കൊടുത്ത് ആ ബർക്കത്തോണ്ട്
അപ്പൊ കറണ്ട് വന്ന് ഓൽക്ക് വെള്ളമൊക്കെ അടിച്ചു കൊടുത്ത് എന്താ ഇവിടെ നെലോളി. ആ അപ്പൊ ഓല് വന്നപ്പോ ഓക്ക് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ വർത്താനം പറഞ്ഞിരിക്കാനൊന്നും സമയമില്ല, രാത്രിയാണല്ലോ.
ഓൽക്ക് നേരെ പണിയാണ് കൊടുത്ത ഞങ്ങള്.
ഉം അപ്പൊ നേരെ ഓൽക്ക് ഞങ്ങള് പണിയാണ് കൊടുത്ത് കാണിച്ചു തരാം എന്താ പണി കൊടുത്തേന്നുള്ളത്. ഞങ്ങളെ മാമൻ, ഇളയ മാമൻ, കുഞ്ഞിമാമൻ, ഇതോന്റെ വൈഫ്, രണ്ടിനും
സ്പെഷ്യലായി ചെറിയ മാമൻ രണ്ടിനും പണി കൊടുത്ത് കഴിച്ചു.
കെട്ടിയാനും കെട്ട ആ
ഇവനിവിടെ സവാള അരിയാണ്, ഇവിടെ ഇവിടെ ഉള്ളി വച്ചാണ്.
ഇവ ഇവന് ഉള്ളി എറിയാ ഭയങ്കര ഉഷാറാ.
ഇഷ്ടാണ്.
അപ്പൊ ഓനെ ഞങ്ങള് ഉള്ളി എറിയാനാക്കി. ഉം ഓന്റെ മുഖമൊക്കെ കാണിച്ചു തരൂലാർന്ന്. അപ്പൊ ഓന്
എന്താ ഓലെ കപ്പിൾസ് ബാക്ക് കാണിച്ചു കൊടുക്ക്.
ഓന് മടി. ഏ ഇവള് പിന്നെ ഇന്റെ ഒപ്പം പഠിച്ചാട്ടോ. മുത്തശ്ശി ഒന്ന് തിരിഞ്ഞ ഒന്ന് തിരിവളെ. അപ്പൊ ഓള് ഉള്ളി തൊലിക്കല്ല കേട്ടോ.
ഓള് ഉള്ളി തൊലിക്കല്ലാണ് കേട്ടോ.
മറ്റേ അമ്മായിക്ക് പിന്നെ ചെറിയ കുട്ടിയായോണ്ട് നമ്മള്
ഓക്ക് റെസ്റ്റ് എടുത്ത് കുട്ടിയൊന്നുമില്ല.
ചെറിയ കുട്ടിയായോണ്ട് പിന്നെ അവിടെ ഇരുത്തിക്കണ്. ഇവള് പിന്നെ അങ്ങനെ ഫ്രീ ആയി നടക്കാണല്ലോ.
ഓളെ
അപ്പൊ അപ്പൊ എന്താ ഫുഡ് പറഞ്ഞു കൊടുക്ക പൊണ്ണു?
കബ്സയാണ് കേട്ടോ,
ആ അപ്പൊ അരി ഉണ്ടായിന് കേട്ടോ ഇവിടെ അരി.
ചിക്കൻ കബ്സയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്.
ആ അരി എന്ന
അപ്പൊ ആ കബ്സന്റെ സ്പെഷ്യൽ ഓനാണ്, കലീലാണ് കേട്ടോ.
മാമന് മാമന്
കലീലാണ് ഉണ്ടാക്കുന്ന ആള്. ഓന്റെ കബ്സ ഭയങ്കര ടേസ്റ്റാണ്.
കണ്ടേ കണ്ടേ കണ്ടില്ലേ കണ്ടേ. അപ്പൊ നന്നായിട്ട് അടിപൊളിയായി കബ്സ ഉണ്ടാക്കും.
കബ്സ ഉണ്ടാക്കും, ഓന്റെ കബ്സ ഭയങ്കര ടേസ്റ്റാണ്.
അപ്പൊ ടേസ്റ്റാണ്.
അപ്പൊ ഓനെ കൊണ്ടുള്ള കുക്കിംഗ് ആണ്.
ആ അപ്പൊ ഓനെ കൊണ്ട് ഞങ്ങള് കബ്സ ഉണ്ടാക്കിച്ചാൻ പോവാണ്. വന്ന ആളെ കൊണ്ടാണ്.
ഉള്ളി ഓനെ പെണ്ണുങ്ങോട് തോൽപ്പിച്ച കബ്സ ഓനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ച, അതാണ് ഇന്ന് ഇവിടുത്തെ ടാസ്ക്.
അപ്പൊ പെട്ടെന്നുള്ളതായോണ്ടാട്ടോ നമ്മള് ബലോണ്ടൊക്കെ പണി ഞാൻ പറഞ്ഞ കമന്റ്.
അതൊന്നും പറയണ്ടട്ടോ ഗൈസ്, ഓല് വന്നാ ഓലെന്നെ എടുക്കും.
ഇത് ഐസമോൾ ഓലൊക്കെ കണ്ടേന് ഇങ്ങനെ എന്താ കാട്ടണ്ടേ അറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്.
ഓക്കൊരു വൈക്ലഭ്യം കാണാണ്ട്.
ഉം അപ്പൊ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അരി വാങ്ങ അരി സാധനം ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല, ഒക്കെ ഇവിടെ ഉള്ള തന്നെയാണ് അല്ലേ. അതിക്ക് ചിക്കൻ മാത്രം കിട്ടിയാ മതി. അപ്പൊ ചിക്കൻ വാങ്ങാപ്പോ വാപ്പ പോയിന് കേട്ടോ. അപ്പൊ ചിക്കൻ വന്നിട്ട് കബ്സ് ഉം വാപ്പച്ചി.
വാപ്പച്ചി വാപ്പച്ചി പോയിന്.
ഉം അപ്പൊ കബ്സ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞങ്ങള് കാണിച്ചു തരണ്ട് ല്ലേ?
ഉം.
ഉം കബ്സ ഉണ്ടാക്കല്ല കേട്ടോ, വലിയ ചെമ്പൊക്കെ വെച്ചത്.
അതോ
മാമനാണ് കുക്ക് ചെയ്യണ ആള്. ഉം ഒക്കെ ഇട്ടോ?
ചെറുതാക്കി കൊണ്ടമ്മ. ആ ചെറുതാക്കി.
ഇനി ഇടാനുള്ളെ?
ഇല്ല, ഇനി മസാലകൾ ഇടാൻ പോവാ.
മസാലകൾ ഇട്ടില്ല.
ഇല്ല, ഇതിപ്പോ തക്കാളി, ഉള്ളി, പിന്നെന്തൊക്കെയാ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത്, തക്കാളി പേസ്റ്റ്, തക്കാളി
ഉം
പിന്നെ
പേസ്റ്റ്,
ഉം
ഉണക്കനാരങ്ങ, പിന്നെ
ആ ഉണക്കനാരങ്ങ കൊണ്ട് ആ
ആ കിട്ടണേ കുരുമുളകിന്റെ പൊടി, കുരുമുളക്
കുരുമുളക്.
ഉം ഉം ഒക്കെ ഇട്ട് എല്ലാരും ഇട്ട്.
പൊടിച്ചാത്തത്, ഈ കറിവേപ്പിന്റെ ഇല.
ഇനി ഇത് ഈ പൊടി ഇടാനുള്ളെ.
ഇനി ഇത് കപ്സന്റെ പൊടി കണ്ടോ, പീടികന്ന് വാങ്ങുന്ന പൊടി, മാഗി ക്യൂബ് ഇട്ടു കേട്ടോ.
ആ ഉം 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 അപ്പൊ ഇതാക്കണ കബ്സ ആയോണ്ട് കേട്ടോ അല്ലേ? പെട്ടെന്നുണ്ടായ ഒരു കബ്സ വെപ്പില്ല, നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടേ അല്ലല്ലോ ഇങ്ങനെ ഒരു പരിപാടി.
അന്ന് പെരുന്നാളായോണ്ട് വിരുന്നാരൊക്കെ ആട്ടോട്ടും ഇങ്ങനെ പോയി വന്ന് നിക്കല്ലേ.
ആ ഉം
അപ്പൊ ഞമ്മക്കിന്ന് ഓല് വിരുന്ന് വന്നപ്പോ നമ്മളിന്ന് ഉണ്ടാക്കിയ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയണ ഫുഡാണ് കബ്സ.
ആ ആ നമ്മള് കബ്സ ഉണ്ടാക്കി കൊടുക്കും. ആ അപ്പൊ അത് അതാ ബിരിയാണി ഒക്കെ ആകുമ്പോ കൊറേ സമയം എടുക്കല്ലേ, ഉള്ളി അരിയലും തക്കാളി അരിയലും ഒക്കെ ആയിട്ട്.
അപ്പൊ ഇന്ന് കബ്സ ഉണ്ടാക്കി. കൊറേ സമയം എടുക്കും.
ഇതിനെ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ മതിയല്ലോ. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്.
പിന്നെ കബ്സന്റെ അരി നമ്മളടുത്തുണ്ടേ,
ആ ഒക്കെ സാധനമൊക്കെ ഇവിടെ ഉണ്ടായിട്ടോ. ചിക്കന് മാത്രമേ വാപ്പ വാങ്ങിയോണ്ടെന്ന് സാധനമൊക്കെ.
ചിക്കൻ കണ്ടോ
ഉം അത് പിന്നെ ഇത് എന്താ പറയാ, ചോ അരി ഇടാനുള്ള വെള്ളം കേട്ടോ, തിളപ്പിച്ച് ഊറ്റാന്.
തിളപ്പിച്ചു.
അത് കിട്ടിയില്ലല്ലോ, ഇല്ല അരി ഇട്ടില്ല കേട്ടോ. അപ്പൊ ഈ കലിയിലെ കബ്സ
കബ്സ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
തന്നെ.
ഒരു പത്ത് മിനിറ്റ് കൂടിയും കഴിഞ്ഞാൽ ഓക്കെ.
അപ്പൊ വിളമ്പാനാവോ? അപ്പൊ നമ്മളെ കബ്സ എങ്ങനെ കേട്ടോ, നമ്മളെ കുടിയത്തെ ഉപ്പച്ചിയുള്ള അന്ന് കബ്സൊക്കെ ഇങ്ങനെയല്ലേ ഇനി ഇല്ലമ്മ?
ഉം.
വള്ളും അരിയൊക്കെ ഒപ്പിട്ടാണ്ടല്ലേ ഇനിയോ?
അങ്ങനെ തന്നെ കബ്സക്കല്. ഇത് മോഡലാ.
ഇത് മോ ഇത് ആ പക്ഷെ ഇതല്ല ടേസ്റ്റ് ഉണ്ട് ല്ലേ?
ഇത് അത്ര വെള്ള പാകാക്കാൻ പറ്റാത്ത.
ഇതിങ്ങനെ വേറൊരു മോഡൽ കേട്ടോ, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇമ്മ ഇമ്മ ഇങ്ങനെ ഊറ്റിട്ട് കൊടുക്കണ്ടോ ഇളക്ക. ഇനി മൊത്തത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്യും കേട്ടോ. മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് ദമ്മിടുക ചെയ്യാ. ദമ്മിടുക പറഞ്ഞാൽ അധികം നേരം ഇടൂല, കുറച്ചേരം ഇടും, എന്നിട്ട് പിന്നെ തിന്നും. അപ്പൊ ഇന്ന് ആ കലീലിന്റെ സ്പെഷ്യൽ കബ്സ അതാ മിക്സ്.
അപ്പൊ നമ്മള് മിക്സി ആക്കാം കേട്ടോ.
അപ്പൊ നമ്മള് പെരുന്നാളിന്റെ അന്ന് വെക്കാന്ന് വിചാരിച്ചേനി കേട്ടോ കബ്സ. അങ്ങനെ പെരുന്നാളിന്റെ അന്ന് വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന അരിയൊക്കെ കേട്ടോ അല്ലേ പക്ഷേ പെരുന്നാളിന്റെ അന്ന് പിന്നെ ബിരിയാണി തന്നെ ആക്കി. എന്താ പറയാ, കബ്സ പിന്നെ അന്ന് വേണ്ടാർന്നാണ്ട് നോമ്പിന് വെച്ചിനല്ലോ, അപ്പൊ അന്ന് വേണ്ടാർന്നാണ്ട് ബിരിയാണി തന്നെ ആക്കിട്ടോ. അപ്പൊ ഇനി ഇതൊന്ന് ദമ്മ ഇതൊന്ന് വലിയണ്ട് അല്ലേ?
വലിയുണ്ട്.
ഉം അപ്പൊ ഇതൊന്ന് ഇനി കുറച്ചേരം ദമ്മാക്കൂ, ഒന്ന് വലിയണ്ട്.
ആ അതിന് അതിനെന്നെ കരുതി. അപ്പൊ ഞാനിങ്ങനെ
അപ്പൊ കബ്സ റെഡി. ഇനി നമ്മള് തിന്നുമ്പോ കാണിച്ചുതരാം എങ്ങനെ ഉണ്ട് എന്നൊക്കെ കലീലിന് പറഞ്ഞു കൊടുക്കണം.
ഇതുപോലെ
അപ്പൊ നമ്മളെ കബ്സൊക്കെ സെറ്റ് ആയിട്ട് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ കുട്ടികളൊക്കെ തിന്നൽ തുടങ്ങി. ഉം എല്ലാരും ഇങ്ങനെ ഒരാള് ഒരാള് ഇവിടെ ഇരുന്ന് തിന്നുണ്ട്, മറ്റോലൊക്കെ ഇതാക്കണം ഇവിടെ ഇരുന്ന് തിന്നണ്. അപ്പൊ കുട്ടികൾക്കാട്ടോ നമ്മള് ഫസ്റ്റ് തന്നെ കൊടുക്കല്. എന്നാ പിന്നെ കുട്ടികളൊക്കെ പള്ള നിറച്ച് നമ്മക്ക് ശരി തള്ളമാർക്ക് ശരിക്കും തിന്നാലോ. അപ്പൊ ആദ്യം തന്നെ കുട്ടിയെ കൊടുത്ത്. എന്റെ കുട്ടി ഉറങ്ങിട്ടോ, കബ്സ തിന്നാനൊന്നും നിന്നില്ല. ഇന്ന് ഉച്ചക്ക് ഉറങ്ങാത്തതിനോട് തന്നെ നേരത്തെ ഉറങ്ങി. അപ്പൊ ഇനി അടുത്ത തിന്നല് നമ്മളതാട്ടോ. അപ്പൊ വലുതൊക്കെ ഏകദേശം ആയി, ഇവൽക്കൊക്കെ കൊടുത്ത് കബ്സൊക്കെ വിളമ്പി. കബ്സ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ടേസ്റ്റ് കൂടുതലാണല്ലോ അല്ലെ? എന്ത് ഫുഡായാലും കൊറേ സമയം എടുത്ത് ഉണ്ടാക്കാതെ നമ്മൾ തട്ടി കൂട്ടി ഉണ്ടാക്കുമ്പോ അതിന് എന്തോ ഒരു പ്രത്യേക രസേക്കാരം. അപ്പൊ അതുകൊണ്ടാണ് എന്താ ഞാൻ ഓ വെച്ചതിനോടാണോന്ന് അറിയില്ല.
ഓൻ വെച്ചതിനോട് തന്നെ ഓൻ നല്ല വെക്കാനറിയാം കബ്സ.
ആ അടിപൊളി ടേസ്റ്റ് ആട്ടോ. തിന്ന് പള്ളർച്ച് തിന്നിട്ടൊന്നുമില്ല, കുറച്ച് ടേസ്റ്റ് ആക്കി. പിന്നെ എന്താ അറിയാല്ലേ, കബ്സ എങ്ങനെ ഉണ്ട്?
ഇനി എല്ലാരും പോവാണ് ഫുഡ് കഴിക്കാൻ.
വിരുന്നാര് പോ വിരുന്നാരോണ്ട് ഞങ്ങള് പോകണ്ടെന്നൊക്കെ പറഞ്ഞു, ഇവിടെ നിന്നോളിന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഓല് നിക്കണില്ല, പോവാണെന്നപ്പൊ പറയണത്. നിക്കില്ല, ഇനി എന്താ നിക്കാ വരുന്നേ? ഓക്ക് കുട്ടികളെ സ്കൂൾക്ക് പോകണം മദ്രസ്ക്ക് പോകണമെന്നില്ല, എന്നാലും ഓള് പോവുക തന്നെയാണല്ലോ, നിക്കണില്ല. ഇവളാട്ട എന്റെ ഒപ്പം പഠിച്ചേർന്ന ആള്. നമ്മളൊപ്പം പഠിച്ചോലൊന്നും കാണാനില്ല തോന്നുന്നുണ്ട്. ഇല്ലേലൊക്കെ അറിയനി അന്നിന്നൊക്കെ.
അറിയണ്ട, അറിയാൻ പറ്റൂലല്ലോ.
അപ്പൊ ഓലൊക്കെ പോവന്നാണ് കേട്ടോ. അപ്പൊ ഇനി ഫുഡ് കഴിച്ച് എല്ലാരും പോകും. സമയം ഇപ്പൊ ഒരു പത്തരയൊക്കെ ആയി. അപ്പൊ ഇനി ആ അപ്പൊ ചോറൊക്കെ കൊണ്ടുവച്ച്
ഞാൻ ഇങ്ങനെ
ചോറൊക്കെ കൊണ്ടുവച്ച് അപ്പൊ ഇനി കഴിക്കലാണ് പണി. പൊണ്ണു ഇതാക്കണ പ്ലേറ്റും ഗ്ലാസ്സും കൊണ്ടുവെക്കുന്നുണ്ട്.
ഫുഡ് കഴിക്കാൻ വെച്ചാണ്.
അപ്പൊ ആ ഒക്കെ ഫുഡൊക്കെ കൊണ്ടുവച്ച് അപ്പൊ ഞമ്മള് കഴിക്കാൻ പോവാട്ടോ.
അപ്പം
അപ്പൊ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുറച്ച് തിന്ന് നോക്കി, ഇനി ബാക്കി ആ അതുണ്ട്, അത് കാണിച്ചാൻ കഴിഞ്ഞ ഓള ആ ഓള് പെട്ടെന്നൊരു മയോണൈസൊക്കെ അടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങള് മയോണൈസും കാര്യമൊക്കെ അടിച്ചു കേട്ടോ. അതൊന്നും ഞങ്ങള് കാണിച്ചില്ല.
അപ്പൊ ഞമ്മള് കഴിക്കാൻ പോവാണ്. ഉം. അപ്പൊ എല്ലാരും ഇരുന്നിട്ടോ, ഞാൻ ഇരിക്കട്ടെ. അപ്പൊ അത്രേ ഉള്ളു വീഡിയോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.